80 വർഷത്തിലധികം പഴക്കമുള്ള തൃശ്ശൂരിലെ ഒരു ചായക്കട. ആൻഡ് ഇന്നും പഴമയുടെ സൗന്ദര്യം അതേപോലെ കാത്തു സൂക്ഷിച്ചു വരുന്ന അപൂർവം ചില ഷോപ്പുകളിൽ ഒന്നാണ് ഈ ഒരു ഷോപ്പ്. രാവിലെ വരണിച്ചങ്ങ നല്ല ചൂട് ചായയുടെ കൂടെ ദോശയും പൊരിക്കടികളും ഇഡ്ഡലിയും പുട്ടൊക്കെ കൂടിയിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. And ഈ ഒരു മഴക്കാലത്ത് മഴയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കുന്ന ഫീൽ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ചിറക്കൽ ദാസേട്ടന്റെ ദേവി ടീ സ്റ്റാളിലേക്ക് സ്വാഗതം.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെ
ദോശയും കൊള്ളിയും പുട്ടും കടലയും വെള്ളപ്പവും ഇഡ്ഡലിയൊക്കെ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ടേസ്റ്റ് വൈസ് നോക്കാൻ വെച്ചാൽ രണ്ട് മൂന്ന് ഐറ്റം മാത്രമാണ് അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ഇവിടുത്തെ പൊരിക്കടികളൊക്കെ വേറെ തന്നെ ടേസ്റ്റ് ആയിരുന്നു. നല്ല ചൂട് പരിപ്പോടെയും ഉഴുന്നോടെയും പഴംപൊരിയുടെ ഒക്കെ കൂടെ നല്ല അടിച്ച ചായയും പിന്നെ മഴയും കൂടി ആയപ്പോൾ സംഭവം കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയില്ലെങ്കിലും നൈസാണ്. നിങ്ങളൊരു ഞായറാഴ്ച അല്ലെങ്കിൽ തിരക്കൊഴിഞ്ഞ